നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ് നിലമ്പൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
മൂന്നാം ക്ലാസ്സുകാരൻ ഫ്രീ കിക്ക് അടിച്ചു കയറ്റിയത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലേക്ക്. അമരമ്പലം പഞ്ചായത്തിലെ പറമ്പ ഗവൺമെന്റ് യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരന്റെ ഫ്രീ കിക്ക് ഏറ്റെടുത്ത് വിദ്യാഭ്യാസ മന്ത്രി. സ്കൂളിൽ ശനിയാഴ്ച നടന്ന ടാലന്റ് സെർച്ച് ഫുട്ബോൾ മത്സരത്തിലാണ് നിതിന്റെ അതിമനോഹരമായ ഫ്രീ കിക്ക് പിറന്നത്.
ചെട്ടിപ്പാടം കോളനിയിലെ കുഴിവള്ളി സുരേഷ് ബാബു ജയപ്രിയ ദമ്പതികളുടെ മകൻ നിതിനാണ് ഒരൊറ്റ ഫ്രീ കിക്കിലൂടെ ഫുട്ബോൾ ആസ്വാദകരുടെ മനം കവർന്നത്. വിദ്യാലയത്തിലെ അധ്യാപകനായ കെ സാജൻ പകർത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. വീഡിയോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചതോടെ ഒരു ദിവസത്തിനകം ഒന്നര ലക്ഷം പേരാണ് കണ്ടത്. News bureau, Pookkottumpadam.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.